ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് പാർത്ഥൻ. 2023-ലെ SI എക്സാമിന് എനിക്ക് 94-ാം റാങ്കായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇത്തവണ ഞാൻ വന്നിരിക്കുന്നത് സിലബസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഓവർവ്യൂ തരാൻ വേണ്ടിയിട്ടാണ്. ഒരു എക്സാമിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും വലിയ പാർട്ട് അതിൻ്റെ സിലബസ് തന്നെയാണ്. സിലബസ് മനസ്സിലാക്കാതെ ഒരിക്കലും നമുക്ക് ആ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ സിലബസിനകത്തുള്ള ഓരോ ടോപ്പിക്സും നമുക്ക് എങ്ങനെ ക്രാക്ക് ചെയ്യാം, അത് ഏത് രീതിക്ക് പഠിക്കണം, ചിലത് സ്മാർട്ട് വർക്ക് ചെയ്യണം, ചിലത് ഹാർഡ് വർക്ക് ചെയ്യണം, അത് ഏതൊക്കെ ടോപ്പിക്സാണ്, അതായത് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ബെനിഫിറ്റ് റേഷ്യോ ഉള്ളത് ഏതൊക്കെ സബ്ജക്റ്റിനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. GK, maths, Malayalam, English, special topic, അങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്. അതിനകത്ത് തന്നെ ഈ ഒരു 15-20 മിനിറ്റിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും നമുക്ക് മാക്സിമം ഓരോ ടോപ്പിക്കും എങ്ങനെയൊക്കെ പഠിക്കണം എന്നുള്ളൊരു ഓവർവ്യൂ ഞാൻ തരാം. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആ സിലബസ് ഈ ക്ലാസ് ഫുള്ള് കേൾക്കുക, ഒന്നോ രണ്ടോ തവണ കേൾക്കുക. അതിനുശേഷം സിലബസിലുള്ള ഓരോ കീവേഡ്സും ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. ഈ ഞാൻ ഈ പറഞ്ഞു തരുന്നത് പോലെ ഓരോ ടോപ്പിക്സും പഠിക്കുക. ഓക്കെ, നമുക്ക് സബ്ജക്റ്റിലേക്ക് സിലബസിലേക്ക് പോകാം.
നമുക്ക് ഇതാണ് നമ്മുടെ സിലബസ്.
മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒന്ന് നോക്കി പോവാം. ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഏതിനാണ്, ഏറ്റവും ആദ്യം പഠിച്ചു തീർക്കേണ്ടത് ഏതാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് ഏതാണ്, ഈ കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ഡിസ്കസ് ചെയ്യാം. ഇതിനകത്ത് ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, ഇത് മൂന്നും 3 മാർക്കിന് വെച്ചാണുള്ളത്. അതുപോലെ Kerala governance and system of അഡ്മിനിസ്ട്രേഷന് 5 മാർക്കും ലൈഫ് സയൻസ് ആൻഡ് പബ്ലിക് ഹെൽത്തിന് 6 മാർക്കും കറണ്ട് അഫയേഴ്സിന് 5 മാർക്കുമാണ് ഉള്ളത്. പിന്നെ മാത്സും മലയാളം ഇംഗ്ലീഷും 30 മാർക്ക്, സ്പെഷ്യൽ സബ്ജക്റ്റ് 45 മാർക്ക്. നമുക്കിപ്പോൾ SIയുടെ കട്ട് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50 മാർക്കൊക്കെ വരുള്ളൂ, 50 മാർക്കിനകത്തേ വരുള്ളൂ. 48, 46 ആ റേഞ്ചൊക്കെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് നല്ല റാങ്ക് വേണം, അപ്പോയിൻമെൻറ്റ് കിട്ടണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു 50-55 മാർക്കൊക്കെ വാങ്ങണം, എങ്കിൽ സേഫാണ്. നമുക്കൊരു 55-60 മാർക്ക് ഇതിനകത്ത് നിന്ന് എങ്ങനെ വാങ്ങാം, അത് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ശരിക്കും. അതിനാദ്യം നമ്മൾ ഏറ്റവും കൂടുതൽ മാർക്കുള്ള ഏരിയ കണ്ടുപിടിക്കണം. ഒബ്വിയസ്ലി സ്പെഷ്യൽ ടോപ്പിക്കിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ മാർക്കുള്ളത്. പക്ഷേ മാത്സും മലയാളവും ഇംഗ്ലീഷും കിടപ്പുണ്ട്. അതായത് വളരെ ചെറിയ 3 സബ്ജക്ട്സാണ്. നമുക്കൊരു ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പുതിയതായിട്ട് അങ്ങനെ ഒന്നും പഠിക്കാനില്ല, പ്രാക്ടീസ് മാത്രം ചെയ്താൽ മതി. കാര്യം ഓൾറെഡി നിങ്ങൾ പ്രിലിംസ് പാസ്സായിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു അത് നമ്മൾ പ്രിലിംസിന് വേണ്ടി പഠിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഫസ്റ്റ് അത് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കുക. ഈ 30 മാർക്കിൽ ഒരു 22-25 മാർക്ക് ഡെഫിനറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടണം. സ്മാർട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾ എപ്പോഴും അതാണ് ആദ്യം തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇതിലൊരു 22 മാർക്ക് നിങ്ങൾ സെക്യൂർ ചെയ്യുക. പിന്നെ ബാക്കി 70 മാർക്കിൽ നിന്ന് ഒരു 30ഓ 35ഓ മാർക്ക് വാങ്ങുക. അതെങ്ങനെ റെഡിയാക്കാമെന്ന് ഇനി നോക്കാം. ബാക്കി ജനറൽ നോളജ് എല്ലാം കൂടെ ഏകദേശം 25 മാർക്കിന് വരുന്നുണ്ട്. ആ 25 മാർക്കിൽ ഒരു 10ഓ 12ഓ വളരെ എളുപ്പം നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഏകദേശം 34 മാർക്കായി. പിന്നെ ഒരു 20ഓ 25ഓ മാർക്ക്, 45 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് വാങ്ങിയാൽ മതി. അപ്പോൾ ഇത്രയും സിമ്പിളാണ് ഈ എക്സാം.
ഈ 34 മാർക്ക് വാങ്ങാൻ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ പിന്നെ നമ്മുടെ 45 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിങ്ങളൊരു 10 മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം റാങ്ക് ലിസ്റ്റിൽ കടന്നുകൂടാനുള്ള മാർക്കാവും. ഒരു 20 മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോപ്പ് 50-നകത്ത് വരികയും ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്തെ ഓരോ സബ്ജക്ട്സും എങ്ങനെ അപ്രോച്ച് ചെയ്യണം, എങ്ങനെ നോക്കണം, ഇനി എക്സാമിന് എങ്ങനെ നോക്കണം നോക്കാം. ഈ 15-ഓ 20-ഓ മിനിറ്റ് കൊണ്ട് ഫുൾ സിലബസ് കവർ ചെയ്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാൻ നമുക്ക് പറ്റില്ല. അതായത് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഓരോ ടോപ്പിക്കും എങ്ങനെയൊക്കെ അപ്രോച്ച് ചെയ്യണം, അല്ലെങ്കിൽ അത് എത്ര ശതമാനം പഠിക്കണം എന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഹിസ്റ്ററി നോക്കാം. ഹിസ്റ്ററി ടോട്ടൽ 3 മാർക്കിനാണുള്ളത്. അതിനകത്ത് തന്നെ Kerala history, Indian history, world history, ഇത് മൂന്നും പഠിക്കാനുണ്ട്. ഹിസ്റ്ററി സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾക്ക്, അതായത് ഗ്രാജുവേഷനിലോ പോസ്റ്റ് ഗ്രാജുവേഷനിലോ ഹിസ്റ്ററി എടുത്തിട്ടുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ ഹിസ്റ്ററി വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇഷ്ടപ്പെട്ട് പഠിക്കുന്ന ഒരാൾക്ക് ഈ മൂന്നിൽ 3 മാർക്കും അല്ലെങ്കിൽ 2 മാർക്ക് എന്തായാലും കിട്ടും. പക്ഷേ സാധാരണ ഒരാൾ PSC പഠിക്കാൻ വേണ്ടിയിട്ട് ഹിസ്റ്ററി പഠിക്കുന്ന ഒരാൾക്ക് ഒന്നോ രണ്ടോ മാർക്ക് പ്രതീക്ഷിച്ചാൽ മതി. ഒരു മാർക്കൊക്കെ ചിലപ്പോൾ കിട്ടുള്ളൂ. അതിൽ ഡിസപ്പോയിൻറ്റഡ് ആവേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കൂടുതൽ, അതായത് 3 മാർക്ക് വാങ്ങാൻ ശ്രമിക്കുകയാണെങ്കിൽ ബാക്കി സബ്ജക്ട്സ് പഠിക്കാനുള്ളൊരു സമയം നമുക്കിതിൽ പോകും. ശരിക്കും പറഞ്ഞാൽ ഇത് ഇതിനകത്ത് 3 മാർക്കിന് വെച്ചേക്കുന്നൊരു ട്രാപ്പാണ്. പ്രിലിംസ് പാസ്സാവാനായിട്ട് നിങ്ങൾ കാണിച്ച ആ ഒരു മൈൻഡ് സെറ്റ് മാത്രം മതി ഇതിനകത്ത്. അല്ലാതെ കൂടുതലായിട്ട് ഒരുപാട് സമയം ഹിസ്റ്ററിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യരുത്. കാര്യം അത് അത്ര ബെനിഫിഷ്യൽ അല്ല. നമുക്കാകെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ PYQ നോക്കുക. അതായത് കഴിഞ്ഞ ഒരു 2-3 വർഷം കൊണ്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഹിസ്റ്ററിയിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അത് യൂട്യൂബിൽ ഇഷ്ടംപോലെ പ്ലേലിസ്റ്റ് ഉണ്ട്. നിങ്ങൾ അതിലേതെങ്കിലും ഒന്ന് കേട്ട് നോട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ കേരള ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ അതിനകത്ത് സ്ഥിരം ചോദിക്കാറുള്ളത് നമ്മുടെ ട്രാവൻകൂർ ഹിസ്റ്ററിയാണ്. ട്രാവൻകൂർ ഹിസ്റ്ററി അത്യാവശ്യം സ്ഥിരം ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്. അതുപോലെ തന്നെ ഈ യുണൈറ്റഡ് കേരള മൂവ്മെൻറ്റ്, അതും വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. അറൈവൽ ഓഫ് യൂറോപ്യൻസും ബേസിക് ആയിട്ടൊന്ന് അറിഞ്ഞിരിക്കുക. ഏറ്റവും ആദ്യം PYQs നോക്കുക. അതുവഴി മാത്രമേ നമുക്ക് ഈ സിലബസ് അല്ലെങ്കിൽ സബ്ജക്റ്റ് എങ്ങനെ പഠിക്കണമെന്ന് അറിയാൻ പറ്റൂ. ഇന്ത്യൻ ഹിസ്റ്ററിയുടെ കാര്യത്തിലാണെങ്കിൽ നമ്മുടെ ഇൻഡിപെൻഡൻസ് സ്ട്രഗിളിനെ പറ്റി തന്നെയാണ് കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിക്കാറ്. അതുപോലെ തന്നെ വേൾഡ് ഹിസ്റ്ററിയിൽ അമേരിക്കൻ റവല്യൂഷനും ഫ്രഞ്ച് റവല്യൂഷനും തന്നെയാണ് ഫേവറേറ്റ് ടോപ്പിക്കായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ ഒരു അപ്രോച്ച് എടുക്കുക. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച് സമയം കളയാതിരിക്കുക. കാര്യം വെച്ചാൽ നമുക്ക് പഠിക്കാനായിട്ട് വേറെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. കുറച്ച് പഠിച്ചാൽ കൂടുതൽ മാർക്ക് കിട്ടുന്ന സബ്ജക്ട്സ് തിരഞ്ഞെടുത്ത് പഠിക്കുക. അതിൽ ഹിസ്റ്ററി ഒരിക്കലും അങ്ങനെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് അല്ല. ഹിസ്റ്ററി ആയാലും ജോഗ്രഫി ആയാലും എക്കണോമിക്സ് ആയാലും അങ്ങനെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയ സബ്ജക്റ്റ് അല്ല. മാക്സിമം PYQs തന്നെ നിങ്ങൾ കവർ ചെയ്യാൻ നോക്കുക. ഇപ്പോൾ വേൾഡ് ഹിസ്റ്ററിയുടെ കാര്യമായിരുന്നാലും അത് തന്നെയാണ്, അമേരിക്കൻ റവല്യൂഷനും ഫ്രഞ്ച് റവല്യൂഷനും നോക്കി പോകാം. ജോഗ്രഫി വരുമ്പോഴത്തേക്കും അതുപോലെ തന്നെയാണ്, ഒരു വാസ്റ്റ് സിലബസാണ് തന്നിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം PYQവിനെ തന്നെയാണ് ആശ്രയിക്കേണ്ടത്. പിന്നെ മെയിനായിട്ടുള്ള റിവേഴ്സ്, നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഉത്തരം ഇതിനകത്ത് കിട്ടാതെ പോകരുത്. ആർക്കും കിട്ടാത്ത നമുക്ക് ഇതിനകത്ത് വേണമെന്നില്ല. കാര്യം നമ്മൾ റാങ്കിനെ തീരുമാനിക്കുന്ന ടോപ്പിക്സ് വേറെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ കട്ട് ഓഫിന് മേളിൽ വരുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്ന ടോപ്പിക്സ് വേറെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് എല്ലാവർക്കും കിട്ടുന്ന നമുക്ക് കിട്ടണം. അതിനാദ്യം PYQവും മെയിനായിട്ട് അനലൈസ് ചെയ്യുക. PYQ തന്നെയാണ് അതിൻ്റെ ഒരേ ഒരു സോഴ്സ്. അത് വെച്ചിട്ട് ജസ്റ്റ് കുറച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കുക. അല്ലാതെ ഇത് പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു 2 വർഷം സമയം എടുത്താൽ പോലും ഈ ഇന്ത്യൻ ജോഗ്രഫി, വേൾഡ് ജോഗ്രഫി എന്ന് പറയുന്ന ടോപ്പിക്ക് തീരില്ല. അതിന് മാത്രമുണ്ട്. എല്ലായിടത്തും ഹാർഡ് വർക്കല്ല, ചില സ്ഥലത്ത് നമ്മൾ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യണം. ചില സാധനങ്ങൾ ഉൾക്കൊള്ളണം, ചിലത് തള്ളിക്കളയണം. അപ്പോൾ ജോഗ്രഫിയും ഒരുപാട് ടൈം ഇൻവെസ്റ്റ് ചെയ്യാതെ PYQs നോക്കി തന്നെ ഏകദേശം ഒരു ഐഡിയ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ എക്കണോമിക്സിൻ്റെ കാര്യമാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടാവാറുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് GST കൊടുത്തിട്ടുണ്ട്. അപ്പോൾ GSTയുടെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എന്നത് ഏത് പദമായിട്ട് ബന്ധപ്പെട്ടതാണ്? അപ്പോൾ അതിൻ്റെ ഉത്തരം GST ആണ്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഒരിക്കലും മിസ്സാവാൻ പാടില്ല. കാര്യം നിങ്ങൾ ബേസിക്കലി GST പറ്റി നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ടേംസ് കിട്ടും. അതുപോലെ തന്നെ ഈ 5 ഇയർ പ്ലാൻസിൻ്റെ ക്വസ്റ്റ്യൻസ് സ്ഥിരമായിട്ട് PSC ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, അതും നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല. പിന്നെ ഈ major crops, green revolution, minerals അതൊക്കെ പഠിക്കാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് പഠിക്കാനുണ്ട്. അതൊന്നും ഇനി പുതുതായിട്ട് പഠിക്കാൻ നിൽക്കരുത്, പഠിച്ചിട്ടുണ്ടെങ്കിൽ റിവിഷൻ ചെയ്യുക. അടുത്തതായി നമ്മൾ നോക്കുന്ന life science and public health ആണ്. എൻ്റെ ഒപ്പീനിയനിൽ നിങ്ങൾ ഹിസ്റ്ററിയും ജോഗ്രഫിയും പഠിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ റിട്ടേൺസ് നിങ്ങൾക്ക് പബ്ലിക് ഹെൽത്ത് ആൻഡ് വെൽഫെയർ നോക്കിയാൽ അപ്പോൾ ഇതിനകത്തുള്ള 7 ടോപ്പിക്കും നിങ്ങൾ 2-ഓ 3-ഓ മണിക്കൂർ നേരം യൂട്യൂബിലെ ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ വളരെ എളുപ്പം കിട്ടാവുന്ന ടോപ്പിക്സ് സബ്ജക്ട്സ് ആണ്. ഇതിനകത്ത് എല്ലാ ടോപ്പിക്കിൽ നിന്നും ഏകദേശം ഓരോ മാർക്കിന് ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് കേരള വെൽഫെയർ ആക്ടിവിറ്റീസിനെ പറ്റി ഓവർലാപ്പിംഗ് ആണ്. അത് വേറെ അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടോപ്പിക് ഉണ്ട് ഇതിനകത്ത്, അതിനകത്തും കൂടെ ചേർത്ത് ഓവർലാപ്പിംഗ് ആണ്. എന്നിരുന്നാലും 2-ഓ 3-ഓ questions public health and welfare സ്കീമിനെ പറ്റി ചോദിക്കാറുണ്ട്. അത് ഈസി ആയിട്ട് കിട്ടുന്ന മാർക്കാണ്. ആർദ്രം പദ്ധതി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള സ്കീംസ് ഇല്ലേ, അതൊക്കെ എളുപ്പം കിട്ടുന്ന മാർക്കുകളാണ്. അതുപോലെ തന്നെ പണ്ട് മുതലേ നമ്മൾ പഠിക്കുന്നതാണ് ഈ വൈറ്റമിൻസും അതിൻ്റെ ഡെഫിഷ്യൻസിയും, പിന്നെ അതുപോലെ കമ്മ്യൂണിക്കബിൾ ഡിസീസ്. പണ്ട് ചോദിച്ചിരുന്ന ഒരു ക്വസ്റ്റ്യനാണ് ഇപ്പം ഡയബറ്റീസ് 1ഉം ഡയബറ്റീസ് 2ഉം തമ്മിലുള്ള ഡിഫറൻസ്, അതിലേതാണ് ജനറ്റിക്കലി കിട്ടുന്ന രോഗം, അല്ലെങ്കിൽ ഏതാണ് അതിനകത്ത് ലൈഫ് സ്റ്റൈൽ കൊണ്ട് കിട്ടുന്ന രോഗം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ബേസിക്കലി ഇതിനകത്ത് നമ്മൾ നോക്കുന്നത്. അതൊക്കെ പിന്നെ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസുമായിട്ട് ബന്ധപ്പെട്ടും അതിനകത്ത് തന്നെ വരും. പിന്നെ എൻവയോൺമെൻറ്റൽ ഹസാഡസ് എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ടോപ്പിക്കിനകത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം എപ്പോഴും കേൾക്കുന്ന പോലെ തന്നെയാണ് ഈ ഇപ്പം മെർക്കുറിയുടെ പൊല്യൂഷൻ കാരണം ഉണ്ടാകുന്നത് മീനമാത രോഗം, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ, ബ്ലൂ ബേബി സിൻഡ്രോം, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. അതും ഒരു 7-ഓ 8-ഓ എണ്ണം പഠിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്നൊരു മാർക്ക് കിട്ടും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മസ്റ്റ് വാച്ച് ടോപ്പിക്കാണ് ഈ ബേസിക് ഹെൽത്ത് എന്ന് പറയുന്നത്. വളരെ വളരെ എളുപ്പം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മാർക്കാണ് ഏകദേശം. പിന്നെ ഇതിനകത്തുള്ളത് മാത്സും മലയാളം ഇംഗ്ലീഷാണ്. അപ്പോൾ അത് നിങ്ങൾ എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യുക. എൻ്റെ ഒരു ഒപ്പീനിയനിൽ എല്ലാ ദിവസവും മാത്സും മലയാളവും ഇംഗ്ലീഷും വർക്കൗട്ട് ചെയ്യുക. ഒരു ദിവസം പോലും അതിൽ വീഴ്ച വരുത്തരുത്. നിങ്ങൾ എത്ര സ്ട്രോങ് ആയിക്കോട്ടെ, എത്ര വീക്ക് ആയിക്കോട്ടെ, എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യുക. ഒരു 22 മാർക്കെങ്കിലും ഇതിൽ നിന്ന് നിങ്ങൾ ഒപ്പിക്കാൻ നോക്കണം. അത് കിട്ടിയേ പറ്റുള്ളൂ. കാര്യം നിങ്ങൾക്ക് അതിൽ നിങ്ങൾ ഒരു മാർക്ക് കുറച്ച് വെച്ചാൽ നിങ്ങൾ എല്ലാവർക്കാലും പുറകിലായി പോകും. സോ നിങ്ങൾ ബാക്കിയുള്ള സബ്ജക്ട്സിൽ എത്ര സ്ട്രോങ് ആണെങ്കിലും നിങ്ങൾ മാത്സും മലയാളം ഇംഗ്ലീഷും എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യുക.
ഇനി അടുത്ത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് പോകാം, സ്പെഷ്യൽ ടോപ്പിക്. സ്പെഷ്യൽ ടോപ്പിക് എങ്ങനെ പഠിക്കണമെന്നുള്ളതാണ് എല്ലാവർക്കും ഉള്ള കൺഫ്യൂഷൻ. ബാക്കി GKയും മാത്സും മലയാളം ഇംഗ്ലീഷും ഒക്കെ നിങ്ങൾ എല്ലാ എക്സാംസിനും വേണ്ടി പഠിക്കുന്നതാണ്. പക്ഷേ SIയുടെ സ്പെഷ്യൽ ടോപ്പിക് എങ്ങനെ പഠിക്കണം എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതും എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റില്ല ഈ വീഡിയോയ്ക്കകത്ത്. പക്ഷേ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, സിലബസിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, എങ്ങനെയാണ് എക്സാമിനർ ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് മനസ്സിൽ വെച്ചിട്ട് വേണം നിങ്ങൾ ഈ സബ്ജക്ട്സ് പഠിക്കാനായിട്ട്. ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ അല്ല ഇതിനകത്ത് പൊതുവേ ചോദിക്കാറ്. അതായത് ഇപ്പോൾ 223 23-ക്കകത്ത് പറയുന്നത് എന്താണ് എന്നുള്ളതല്ല ക്വസ്റ്റ്യൻ. അല്ലെങ്കിൽ ചൈൽഡ് എന്ന് പറയുന്ന ടേം എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത് ഏത് വകുപ്പ് പ്രകാരമാണെന്നുള്ളതല്ല ചോദ്യം. ചോദ്യം വരുന്നത് ഇങ്ങനെ ആയിരിക്കാം: BNS section 2(3) പ്രകാരം ഒരു കുട്ടി എന്ന് പറയുമ്പോൾ നിയമത്തിൻ്റെ കണ്ണിൽ ഒരു കുട്ടി എന്ന് നിഷ്കർഷിച്ചിട്ടുള്ളത് ആരെയാണ്? നാല് ഓപ്ഷൻസും കാണും. 16 വയസ്സിന് മുകളിലുള്ളവർ, 18 വയസ്സിന് താഴെയുള്ളവർ, അല്ലെങ്കിൽ 21 വയസ്സിന് താഴെയുള്ളവർ, 15 വയസ്സിന് താഴെയുള്ളവർ. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ഇത് ഒരു തവണയെങ്കിലും ഗൂഗിളിൽ പോയി ഒന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. 2(3) എന്താണ്, BNS 2(3 എന്താണ് എന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്. ഇപ്പം ഐ കാനൂൻ, അജയ് ഗൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ a child below the age of 18 is consider. പിന്നെ അതിനകത്ത് തന്നെ ഒരു ഒന്ന് രണ്ട് എക്സെപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതായത് ഒരു ഹീനിയസ് ക്രൈം ചെയ്തിട്ടുള്ള ഒരാൾ ആണെങ്കിൽ, 18 വയസ്സിന് താഴെ ആണെങ്കിൽ പോലും 16 വയസ്സിന് മുകളിലാണെങ്കിൽ അയാൾ ഒരു അഡൽട്ടായിട്ട് കൺസിഡർ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ജസ്റ്റ് സെക്ഷൻസും അതിലെന്താണ് പറയുന്നതെന്ന് മാത്രം നോക്കിയാൽ പോരാ, അതിനകത്തുള്ള എക്സെപ്ഷൻസ് നിങ്ങൾ നോക്കണം. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തോളൂ, ഇത്തവണ വരാൻ നല്ല ചാൻസ് ഉണ്ട്. നിർഭയ കേസിന് ശേഷമാണ് ഈ 16 വയസ്സിന് മേളിലുള്ളവരെ അഡൽട്ടായിട്ട് പരിഗണിക്കും എന്ന് പറഞ്ഞത്, ഹീനിയസ് ക്രൈം ആണെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി പോവുക. അത് ആ സൈറ്റിനകത്ത് തന്നെ ഉണ്ട് ഇതെല്ലാം. സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്തതായി ഇതിനകത്ത് പണിഷ്മെൻറ്റ്സ് പറയുന്നുണ്ട്. അത് ജസ്റ്റ് നോക്കിയാൽ മതി, എന്തൊക്കെയാണ് ശിക്ഷ എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എക്സെപ്ഷൻസ് ഡെഫിനറ്റ് ആയിട്ട് നോക്കിയിട്ട് പോകണം. എക്സെപ്ഷൻസ് എന്നാണ് മെജോറിറ്റി ക്വസ്റ്റ്യൻസ് ഉണ്ടാകുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഇന്ത്യയിൽ ആരുടെയും ജീവൻ എടുക്കാനുള്ള അവകാശം ആർക്കും ഇല്ല. പക്ഷേ നിയമപരമായിട്ടാണെങ്കിൽ ഒരാളുടെ ജീവൻ നമുക്ക് എടുക്കാം. ഇതിൻ്റെ ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന ഈ പ്രൈവറ്റ് ഡിഫൻസിനെ പറ്റി വെച്ചിട്ട് 2023-ലൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയുണ്ടായി. അതായത് നമുക്ക് പ്രൈവറ്റ് ഡിഫൻസ് പ്രകാരം ഒരാളെ കൊല്ലാൻ പറ്റുന്ന അവസരങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞൊരു നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഡയറക്റ്റായിട്ട് ചോദിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു കോമൺ സെൻസിൽ നമുക്കത് അറിഞ്ഞിരിക്കുക, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരു കോമൺ സെൻസ്, കോമൺ അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക, അത് മാത്രം മതി ഈ ഒരു ചാപ്റ്ററിൽ നിന്ന്, BNS നിന്ന്. പിന്നെ ഇപ്പോൾ ഈ കാര്യങ്ങൾ, ഈ മിസ്കാരേജ് അല്ലെങ്കിൽ കിഡ്നാപ്പിങ്, ഇതൊക്കെ സാഹചര്യങ്ങൾ തന്നിട്ടാണ് ക്വസ്റ്റ്യന് ചോദിക്കാറ്. സാഹചര്യം തരും, ഇങ്ങനെ ഇന്നൊരു സാഹചര്യം നടന്നിട്ടുണ്ട്, അപ്പോൾ ഈ ചെയ്ത ആൾ ഈ മുകളിൽ പറഞ്ഞിട്ടുള്ള ഏത് ക്രൈമിന് വിധേയനായിട്ടുള്ള അല്ലെങ്കിൽ അയാൾക്ക് ഏത് ശിക്ഷ വരെ കിട്ടാം, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസാണ് ചോദിക്കുന്നത്. അല്ല സെക്ഷൻസ് ഒരിക്കലും ചോദിക്കില്ല. ഇന്ന സെക്ഷൻ പ്രകാരം ഇന്ന ആൾ ചെയ്ത കുറ്റം. അപ്പോൾ ഈ പാസേജ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് സെക്ഷന് പിന്നെ റിലവൻസ് ഇല്ല. ഓൾറെഡി സെക്ഷൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് അതിനകത്ത് തന്നെ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്താണ്? ഇപ്പോൾ ഒരാൾ ഒരാളെ തട്ടിക്കൊണ്ടുപോയി, അബ്ഡക്ഷൻ, അബ്ഡക്ഷനും കിഡ്നാപ്പും അത് രണ്ട് രണ്ടാണ്. അപ്പോൾ അതിൻ്റെ രണ്ടിനും ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ അത് ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷ എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആ മുകളിൽ കിടക്കുന്ന വോയജറിസം, സ്റ്റോക്കിങ്, ഈ സാധനങ്ങളെല്ലാം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്റ്റോക്ക് മാർക്കറ്റിംഗ് അല്ല, സ്റ്റോക്കിംഗ്. സ്റ്റോക്കിംഗ് എന്താണെന്ന് മനസ്സിലാക്കുക. അതിൻ്റെ ഡെഫിനിഷൻ മാത്രം മനസ്സിലാക്കിയിട്ട് പോവുക. ഒരു സിറ്റുവേഷൻ തന്നിട്ട് ഒരാൾ ഇന്ന കാര്യം ചെയ്തു, അയാൾ ഈ താഴെ തന്ന ഏത് ക്രൈമാണ് ചെയ്തിട്ടുള്ളത്, വോയജറിസമാണോ സ്റ്റോക്കിംഗ് ആണോ ഏതാണെന്ന് ഉള്ളതാണ് ചോദ്യം. അപ്പോൾ അതിന് നമുക്ക് കറക്റ്റായിട്ട് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റണം. അല്ലാതെ അവിടെ ചെന്നിരുന്നിട്ട് സ്റ്റോക്കിങ്ങും വോയജറിസവും തമ്മിൽ മാറിപ്പോകരുത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കാണ് offence against the human body. അപ്പോൾ അതിനകത്ത് ഒഫൻസിൻ്റെയും പണിഷ്മെൻറ്റിൻ്റെയും കാര്യങ്ങൾ നോക്കണം. അതിനകത്ത് ഈ സെക്ഷൻസ് നിങ്ങൾ കാണാതെ പഠിക്കണമെന്നില്ല. സെക്ഷൻസ് 100 എന്താണ്, അല്ലെങ്കിൽ 105 എന്താണ്, 102 എന്താണെന്ന് ഒരിക്കലും ചോദിക്കില്ല. ചോദിക്കാൻ പോകുന്നത് ഈ കൾപ്പബിൾ ഹോമിസൈഡും മർഡറും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കുക. ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നേക്കും, എന്നിട്ട് അത് മർഡറാണോ അല്ലെങ്കിൽ കൾപ്പബിൾ ഹോമിസൈഡാണോ, മനസ്സിലായില്ലേ, അല്ലെങ്കിൽ മോബ് ലിഞ്ചിങ് ആണോ, ഇതിലേതാണെന്നുള്ളത് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം. ഇപ്പോൾ പെട്ടെന്ന് ഒരാൾ കേൾക്കുമ്പോഴത്തേക്കും കൾപ്പബിൾ ഹോമിസൈഡും മർഡറും എല്ലാം ഒരുപോലെ തന്നെ തോന്നും. പക്ഷേ അതിനകത്തുള്ള മൈന്യൂട്ട് ഡിഫറൻസ് അതാണ് എക്സാമിനർ നോക്കുന്നത്. അല്ലാതെ സെക്ഷൻസും കാര്യങ്ങളും കാണാതെ പഠിക്കരുത്. എന്നോട് ഒരുപാട് പേര് സെക്ഷൻസ് കാണാതെ പഠിക്കുന്നതിനെ പറ്റി ചോദിച്ചു, അല്ലെങ്കിൽ ഇപ്പം പഴയ BNS, CrPC, IPC മാറിപ്പോൾ BNSും BNSSും ആയി, അപ്പോൾ അതുകൊണ്ട് നമുക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സെക്ഷൻസിലൊന്നും ഒരു കാര്യവും ഇല്ല. സംഭവം എന്താണ് എന്ന് മാത്രം മനസ്സിലാക്കുക, അത് മാത്രമേ ചോദിക്കുള്ളൂ. ഇപ്പോൾ ഇതിനകത്ത് തന്നെയാണെങ്കിലും ടെററിസ്റ്റ് ആക്ട് എന്താണ്, അതിനൊരു ഡെഫിനിഷൻ ഉണ്ട്. ആ ഡെഫിനിഷൻ എക്സാമിന് തന്നിട്ട് അതെന്താണെന്ന് ചോദിക്കും. കിഡ്നാപ്പോ അബ്ഡക്ഷനോ അതിനെപ്പറ്റി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അൺലോഫുൾ അസംബ്ലി അതെന്താണ്, എത്ര പേര് കൂടുതൽ നിന്ന് കഴിഞ്ഞാലാണ് അതൊരു അൺലോഫുൾ അസംബ്ലി ആവുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വേണം നമ്മൾ നോക്കാനായിട്ട്.
സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ എല്ലാം ഡെഫിനിഷൻസ് വായിച്ച് പഠിക്കുക.
പിന്നെ ഈ ക്രൈമൊക്കെ എത്രത്തോളം സീരിയസ് ആണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ എല്ലാം പണിഷ്മെൻറ്റ് ഇവിടെ നോക്കുക. ഇപ്പോൾ ഇതിനകത്തൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ എക്സ്റ്റോർഷൻ എന്താണ്, അല്ലെങ്കിൽ അത് തെഫ്റ്റിൽ നിന്ന് എങ്ങനെയാണ് ഡിഫറെൻ്റ് ആവുന്നത്, മനസ്സിലായില്ലേ? അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ആണ് തരാറ് എക്സാമിന്. പിന്നെ അടുത്തതായി BNSSനകത്തും, അതായത് പഴയ CrPC ആണ് BNSS എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്തും ഫസ്റ്റ് ഡെഫിനിഷൻസ് തന്നെയാണ് തന്നിട്ടുള്ളത്. അത് നിങ്ങൾ ഡെഫിനിഷൻസ് മനസ്സിലാക്കുക. ഇപ്പോൾ ഇതിനകത്ത് cognizable offence, non cognizable offence അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ഒരാൾ അറസ്റ്റ് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കോഗ്നിസിബിൾ ഒഫൻസ്, അതായത് മർഡർ അങ്ങനെയൊക്കെയുള്ള ഹൈ എൻഡ് ക്രൈംസ്. അതുപോലെ നോൺ കോഗ്നിസിബിൾ എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അവരെ നമുക്ക് ഹാജരാകാൻ വേണ്ടിയിട്ട് നോട്ടീസ് അയക്കാനേ പറ്റുള്ളൂ, അങ്ങനെയുള്ള ഒഫൻസസ് ആണ്. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കുക. ഇന്ന ആളൊരു ഇന്ന ഒരു ക്രൈം ചെയ്തു, അത് പോലീസുകാരൻ അയാളെ അറസ്റ്റ് ചെയ്തു, പക്ഷേ പോലീസുകാരന് പിന്നീട് നിയമ നടപടി നേരിടേണ്ടി വന്നു. എന്തുകൊണ്ടാണ്? അത് കോഗ്നിസിബിൾ ഒഫൻസ് അല്ല, ഒന്നാമത്തെ ഓപ്ഷൻ. അതല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒന്ന് രണ്ട് ഓപ്ഷൻസ് തരും. അപ്പോൾ നമ്മൾ അറിയുക, മിക്കവാറും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കോഗ്നിസിബിൾ ഒഫൻസ് എന്തൊക്കെയാണ്, നോൺ കോഗ്നിസിബിൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ലോജിക്ക് മതി. ശരിക്കും പറഞ്ഞാൽ ലോജിക്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ലോജിക്കിന് വിപരീതമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ചില ചില കാര്യങ്ങൾ വരും. ഇപ്പോൾ ചില തെഫ്റ്റ്, കിഡ്നാപ്പ്, അതൊക്കെ നമ്മൾ വിചാരിക്കും നോൺ കോഗ്നിസിബിൾ ആയിരിക്കും, പക്ഷേ അതൊക്കെ കോഗ്നിസിബിൾ ഒഫൻസ് ആണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അതിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുന്നത് എപ്പോഴും.
നോക്കിക്കഴിഞ്ഞാൽ public bench to assist magistrate and police. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരാളെ നമുക്ക് അറസ്റ്റ് ചെയ്ത് നിർത്താൻ പറ്റും പബ്ലിക്കിന്, പോലീസിനല്ല പബ്ലിക്കിന്. ഒരാൾ ഹീനിയസ് ക്രൈം ചെയ്തിട്ട് രക്ഷപ്പെടാൻ പോവുകയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പബ്ലിക്കിന് അറസ്റ്റ് ചെയ്യാൻ പറ്റും, നോർമൽ ആളുകൾക്ക് അറസ്റ്റ് ചെയ്ത് നിർത്താൻ പറ്റും. അത് ഒരു ക്രൈമല്ല, അതൊരു എക്സെപ്ഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള എക്സെപ്ഷൻസ് നോക്കി വെക്കുക. പിന്നെ ഇതിന് അകത്ത് അടുത്ത് നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതാ അടുത്ത സെക്ഷൻ കൊടുത്തിട്ടുണ്ട്, section 35, when police may arrest without warrant. അത് നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവം തന്നെയാണ്, കോഗ്നിസബിൾ ഒഫൻസ്. കോഗ്നിസബിൾ ഒഫൻസ് ആണെങ്കിൽ പോലീസിനെ അറസ്റ്റ് ചെയ്ത് നിർത്താൻ പറ്റും ഒരാളെ. പിന്നെ അടുത്ത് കിടക്കുന്നത് പറഞ്ഞാൽ പ്രൊസീജിയേഴ്സാണ്. പ്രൊസീജിയേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും രണ്ട് സാക്ഷികൾ ഒപ്പിടിക്കണം, അയാളുടെ വീട്ടിലത് അറിയിക്കണം, അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുടെ, അറസ്റ്റ് ചെയ്യുന്ന ആളുടെ അടുത്ത് കാരണം പറഞ്ഞാൽ ഇന്ന കാരണം കൊണ്ടാണ് താങ്കൾ അറസ്റ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ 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 അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കും. പിന്നെ അറസ്റ്റ് ബൈ മജിസ്ട്രേറ്റ്, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സെക്ഷനാണ്. ഒരു ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് അല്ലെങ്കിൽ ഒരു ജില്ലാ കളക്ടർക്ക് നേരിട്ട് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ നമ്മുടെ തേവള്ളിപ്പറമ്പിൽ ജോസഫ് അലക്സിനെ ഓർമ്മിക്കാം. സെക്ഷൻ 44 CrPC പ്രകാരം ഞാൻ ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു എന്ന്. അപ്പോൾ അത് പുതിയതിൽ 41 ആണ് സെക്ഷൻ. അങ്ങനെ ഒരു മാറ്റം മാത്രമേ വന്നിട്ടുള്ളൂ. സെക്ഷൻസ് ചോദിക്കില്ല. മജിസ്ട്രേറ്റ് ഇങ്ങനെ ഒരു സാഹചര്യത്തെ അറസ്റ്റ് ചെയ്യുന്നത് നിയമപരമാണോ എന്നുള്ള ക്വസ്റ്റ്യൻ മാത്രമേ വരുള്ളൂ. ഇതിനകത്തും കുറേ ക്ലോസസ് തന്നെയാണ് പറയുന്നത്. ഒരാൾ ദേഹപരിശോധന നടത്തണമെങ്കിൽ ഒരു ഗസറ്റഡ് ഓഫീസർ വേണം, പോലീസിൽ നിന്നല്ലാതെയുള്ള ഒരു ഗസറ്റഡ് ഓഫീസർ വേണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതൊക്കെയാണ് നിങ്ങൾ ആക്ഷൻ ഹീറോ ബിജുവിൽ കണ്ടില്ലേ, കഞ്ചാവ് ഒളിപ്പിച്ചത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് തഹസിൽദാർ വന്നിട്ടാണ് ദേഹപരിശോധന നടത്തുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഈ സെക്ഷൻസിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ പ്രൊസീജിയേഴ്സ് നിങ്ങൾ ഓർമ്മിച്ച് വെച്ചേക്കുക, എക്സാമിന് അത് തന്നെ ഓപ്ഷനകത്ത് വരും, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക. പിന്നെ സമൻസുകളെ പറ്റിയാണ്. സമൻസ് സെർവ് ചെയ്യേണ്ട രീതി, എങ്ങനെ അത് സെർവ് ചെയ്യണം, അല്ലെങ്കിൽ സമൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ വിളിക്കുന്നതാണ് സമൻസ് എന്ന് പറഞ്ഞാൽ. ആ വാക്കിൻ്റെ ടേമിൻ്റെ അർത്ഥം അത് തന്നെയാണ്. കോടതിയിൽ നിന്ന് സമൻസ് ചെയ്യും, സ്റ്റേഷനിൽ നിന്ന് സമൻസ് ചെയ്യും, നോട്ടീസ് അയക്കും, അതെല്ലാം സമൻസാണ്. കോടതിയിൽ സാക്ഷിയോ പ്രതിയോ വിളിക്കുന്നതിനാണ് സമൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അതെങ്ങനെ സെർവ് ചെയ്യണം, എങ്ങനെയൊക്കെയാണ് പോലീസുകാരാണ് സമൻസ് കൊടുക്കുന്നത്, എങ്ങനെയാണ് സെർവ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അതിനകത്തെ ഘടകങ്ങൾ എന്നൊക്കെയുള്ളതാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്. ഇതിനകത്ത് ഒരു ക്രൈം എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യണം, പോലീസ് ഓഫീസർ എന്തൊക്കെ കാര്യങ്ങൾ സ്വീകരിച്ച് ഒരു ക്രൈം പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ കരുതൽ തടങ്കലിൽ വയ്ക്കുക, ഒരു സംഭവം ഇപ്പോൾ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ സാധ്യതയുള്ള കുറച്ച് ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് മാറ്റുന്നുണ്ട് മുഖ്യമന്ത്രി വരുന്നതിന് മുമ്പ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിൽ പരാമർശിച്ചിട്ടുള്ളത്. ക്രൈം ചെയ്യാതെ തന്നെ നമുക്കൊരാളെ അറസ്റ്റ് ചെയ്ത് മാറ്റാൻ പറ്റും. ഓക്കെ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. ഇത്രയാണ് നമ്മൾ BNSSൽ നോക്കേണ്ടത്. അതായത് CrPC, പഴയ CrPC, criminal procedure code. അതായത് ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ അതെങ്ങനെ പ്രൊസീഡ് ചെയ്യണം, എങ്ങനെ അന്വേഷണം നടത്തണം, എങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്യണം, എങ്ങനെ ഒരാളെ ബോഡി പരിശോധിക്കണം, അതുപോലെ തന്നെ എങ്ങനെ ഒരാളെ നമുക്ക് സമൻസ് ചെയ്ത് വരുത്തണം, ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട രീതികൾ, ഒരു മജിസ്ട്രേറ്റ് പാലിക്കേണ്ട മര്യാദകൾ, അങ്ങനെ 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 അങ്ങനെയുള്ള കാര്യങ്ങളാണ് CrPC പറഞ്ഞിരിക്കുന്നത്. IPCയിലാണെങ്കിൽ കുറ്റവും ശിക്ഷയും, കുറ്റം ഡെഫൈൻ ചെയ്തിട്ട് അതിൻ്റെ ശിക്ഷ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. CrPCയിൽ ആ അറസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ നടത്തണം എന്നുള്ളതാണ്, കുറ്റവിചാരണ എങ്ങനെ നടത്തണം എന്നുള്ളതാണ് CrPC പറഞ്ഞിട്ടുള്ളത്. അടുത്ത് നമുക്ക് നോക്കേണ്ട പ്രധാനപ്പെട്ടൊരു മേഖലയാണ് BSA, അതായത് ഭാരതീയ സാക്ഷ്യ അധിനിയം, അതായത് പഴയ ഇന്ത്യൻ എവിഡൻസ് ആക്ട്. 2023 എഴുതിയവർക്ക് ഇത് പഠിക്കാനില്ല, ഇത് പുതുതായിട്ട് ചേർക്കപ്പെട്ടതാണ്.
ഇതിനകത്ത് എവിഡൻസ് എങ്ങനെ കളക്ട് ചെയ്യണം, എന്തൊക്കെയാണ് എവിഡൻസ്, ഒരു ഡോക്യുമെൻ്റ് എന്നാൽ എന്താണ്, അല്ലെങ്കിൽ എവിഡൻസ് എന്നാൽ എന്താണ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് ടേംസിൻ്റെ ഡെഫിനിഷൻസാണ് ആദ്യം തന്നിട്ടുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെയുള്ള ടോപ്പിക്സാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടത്. അതായത് കൺഫെഷൻ ടു പോലീസ് ഓഫീസർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസ് ഓഫീസറിൻ്റെ മുന്നിൽ ഒരാളൊരു മൊഴി കൊടുത്തു, അത് ഒപ്പിട്ടു, അത് നമുക്ക് കോടതിയിൽ നിഷേധിച്ചാൽ അതൊരു ക്രൈം ആകുമോ ഇല്ലയോ, അല്ലെങ്കിൽ പോലീസ് തല്ലിയിട്ടാണ് തന്നെ കൊണ്ട് നിർബന്ധിച്ച് ഒപ്പിടിയിച്ച് വാങ്ങിച്ചതാണെന്നൊക്കെ നമ്മൾ സിനിമയിൽ പറഞ്ഞ് കേട്ടിട്ടില്ലേ. അപ്പോൾ അതൊക്കെ ഈ സെക്ഷനകത്താണ് വരുന്നത്. പോലീസിൻ്റെ മുമ്പിൽ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് അതിന് എത്രത്തോളം വാലിഡിറ്റി ഉണ്ട്, അതും ഒരു സിറ്റുവേഷനായിട്ട് തരും. ഇന്ന ഇന്ന ഇങ്ങനെ ഒരാൾ പോലീസിൻ്റെ സമ്മർദ്ദം കാരണം സ്റ്റേറ്റ്മെൻറ്റിൽ ഞാനാണ് കുറ്റം ചെയ്തതെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുണ്ട്, പക്ഷേ കോടതിയിൽ അയാളത് നിഷേധിക്കുകയും പോലീസ് മർദ്ദിച്ച കാര്യം വെളിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ എന്തായിരിക്കും അടുത്ത പ്രൊസീജിയേഴ്സ്? ഒരു 4 ഓപ്ഷൻ തന്നേക്കും. ഇങ്ങനെയാണ് അതിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് മൈൻഡിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു പോർഷൻ അപ്രോച്ച് ചെയ്യാനായിട്ട്. ഞാൻ സമയപരിമിതി ഉള്ളതുകൊണ്ടാണ് ഒരു ടോപ്പിക് എടുത്തിട്ട് ബാക്കിയുള്ള എല്ലാ ടോപ്പിക്സും എങ്ങനെ നോക്കണമെന്ന് പറഞ്ഞു പോകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒന്നും കൂടെ കേൾക്കുക, കേട്ടതിന് ശേഷം ബാക്കി ടോപ്പിക്സും ഇതുപോലെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് സെക്ഷൻസ് മാത്രം അടിച്ചു കൊടുത്താൽ മതി ഗൂഗിളിൽ. അത് എന്നിട്ട് തന്നെ താഴെ വരുന്ന കാര്യങ്ങൾ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, അത് കയറി വായിക്കുക, വേറെ സംഭവങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇൻവെസ്റ്റിഗേഷൻ ഇടയ്ക്ക് ഒരു തേർഡ് പേഴ്സൻ്റെ ഒപ്പീനിയൻ പോലീസ് പലപ്പോഴും എടുക്കാറുണ്ട്. ചിലപ്പോൾ ഒരു ബാലിസ്റ്റിക് എക്സ്പേർട്ട് ആവാം, ചിലപ്പോൾ ഒരു ഫോറൻസിക് എക്സ്പേർട്ട് ആവാം, ചിലപ്പോൾ ഒരു ഡോക്ടർ ആവാം. അവരുടെയൊക്കെ ഒപ്പീനിയൻസ് എടുത്താണ് പലപ്പോഴും കേസ് തെളിയിക്കാറുള്ളത്. കാര്യം എല്ലാ കാര്യങ്ങളും പോലീസിന് തന്നെ അറിയണമെന്നില്ലല്ലോ. അതൊക്കെയാണ് ഈ സെക്ഷനകത്ത് പറഞ്ഞിട്ടുള്ളത്. 3 മാർക്കും 3-ൽ 3 മാർക്കും കിട്ടുന്ന ഒരു ടോപ്പിക്കാണ് RTI എന്ന് പറയുന്നത്. അതിനകത്ത് സ്ഥിരം ചോദിക്കുന്നത് തേർഡ് പാർട്ടി ഇൻഫർമേഷൻ സെക്ഷൻ 11. അതായത് നമുക്ക് ഒരു തേർഡ് പാർട്ടി ഇൻഫർമേഷൻ ഒരാളുടെ ചോദിക്കുകയാണ്, അയാൾക്കത് ഏതൊക്കെ സാഹചര്യങ്ങളിൽ നിഷേധിക്കാം, അല്ലെങ്കിൽ അതിന് വേണ്ട പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്. ആദ്യം നമ്മൾ ഈ ബാധിക്കപ്പെട്ട ഇൻഫർമേഷൻ എടുക്കേണ്ട ആൾക്ക് നോട്ടീസ് അയക്കണം, അയാളുടെ ഒപ്പീനിയൻ അറിയണം, എന്നിട്ട് മാത്രമേ നമുക്ക് ഒപ്പീനിയൻ കൊടുക്കാൻ പറ്റൂ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അതിനകത്തുള്ളത്. പിന്നെ സെക്ഷൻ 8 പ്രകാരം ഒരുപാട് കാര്യങ്ങളെ RTI നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസ് ആണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയുടെ ന്യൂക്ലിയർ ഡീറ്റെയിൽസ്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ അത് ഏതൊക്കെയാണ് കിട്ടാത്തതെന്ന് നമ്മൾ നോക്കി വെക്കുക. അത് നമ്മളൊക്കെ അതുപോലെ തന്നെ എക്സാമിന് ചോദിക്കാം. പിന്നെ ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള സെക്ഷൻ 211 തന്നെയാണ്. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഇതും 7 മാർക്കിന് ചോദിക്കും. ഡെഫിനറ്റ് ആയിട്ട് ഇത് നോക്കിയിട്ടേ പോകും. ഇതിനകത്തുള്ള ഓരോ ടേംസും നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, അതിൽ ആദ്യം വരുന്ന ഒരു രണ്ടോ മൂന്നോ കാര്യങ്ങൾ നോക്കി വെച്ചിട്ട് പോവുക, ഒന്നും നടന്നില്ലെങ്കിൽ. പിന്നെ സിസ്റ്റമാറ്റിക് ആയിട്ടാണെങ്കിൽ ഇന്ത്യൻ പൊളിറ്റി ബൈ ലക്ഷ്മികാന്ത് വളരെ നല്ലൊരു ബുക്കാണ്. അതിനകത്തുനിന്ന് ഈ ടോപ്പിക്കുകൾ മാത്രം സെലക്ട് ചെയ്ത് പഠിക്കുക. എല്ലാം കൂടെ ഒരു 4-5 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് 7 മാർക്ക് സെക്യൂർ ചെയ്യാൻ പറ്റും ഉറപ്പായിട്ടും. ലക്ഷ്മികാന്ത് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ UPSCയുടെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ PYQസും കൂടെ, കേരള PSCയുടെ PYQസും കൂടെ വെച്ച് സോൾവ് ചെയ്താൽ ഈ 7 മാർക്കും ഈസി ആയിട്ട് കൈ നിൽക്കും. ഇനി അടുത്ത IT ആക്ടാണ്. ഇതിലും ഡെഫിനേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഈ സെക്ഷൻസ് ഒന്ന് നോക്കി വെക്കുക, 66 സെക്ഷൻ ഒന്ന് നോക്കി വെക്കുക. ആ സെക്ഷൻ അതുപോലെ തന്നെ എക്സാമിന് ചോദിക്കും. ഇതിൽ മാത്രമാണ് ഞാൻ സെക്ഷൻ പഠിക്കണം എന്ന് പറഞ്ഞ ഒരേ ഒരു സംഭവം ഈ IT act മാത്രമാണ്. ഇതിൽ സെക്ഷൻസ് അതുപോലെ തന്നെ ചോദിക്കാം. സെക്ഷൻ 66C എന്താണ്, D എന്താണ്, E എന്താണ്, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കി തന്നെ പോവുക. അതിനകത്ത് മെയിനായിട്ട് ഈ സെക്ഷൻസ് തന്നെയാണ് ചോദിക്കാറ്, IT ആക്ടിൻ്റെ സെക്ഷൻസ്, പിന്നെ അതിൻ്റെ ജസ്റ്റ് റിലവൻ്റ് ആയിട്ടുള്ള ഫാക്ട്സും പണിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ basic of IT and cyber crime. ഇതിനകത്ത് ഈ തന്നേക്കുന്ന സാധനങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കുക.
ഇപ്പോൾ ഇമെയിൽ എന്താണ്, അല്ലെങ്കിൽ വ്ളോഗ് എന്താണ്, ക്രിപ്റ്റോ കറൻസി എന്താണ്, അതെന്തുകൊണ്ടാണ്, എന്താണ് അതിൻ്റെ ഡെഫിനിഷൻ, മീനിങ് എന്താണ് എന്നൊക്കെയുള്ള നോക്കി വയ്ക്കുക. പിന്നെ ഈ IMEI number, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2023-ൽ IMEI നമ്പറിന് ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട്. 2024-ലും IMEI നമ്പറിന് ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട്. കാര്യം അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ സിമ്മിൻ്റെ ഫുൾ ഫോം എന്താണ്, സിം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിനകത്തുള്ള ഓരോരോരോ ടോപ്പിക്സ്, അതായത് ഇപ്പോൾ ഈ ATM മെഷീനൊക്കെ വർക്ക് ചെയ്യുന്ന ബേസിക് പ്രിൻസിപ്പാൾസ്, പിന്നെ അതുപോലെ തന്നെ CVD, DVD അതിൻ്റെ ഡിഫറൻസ്, പിന്നെ hacking, cyber bullying, cyber stalking ഇതിൻ്റെ ഡിഫറൻസ്, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇതിൻ്റെ ടേംസ് തന്നെയാണ് പഠിക്കേണ്ടത്, ടേംസ് തന്നെയാണ് ചോദിക്കുന്നത്. ജസ്റ്റ് ഒരു not prepare ചെയ്ത് പഠിക്കുക. ടേംസ് മാത്രം, ടേംസിൻ്റെ ഡെഫിനിഷൻസ് മാത്രം നോക്കി വെച്ചിട്ട് പോയാൽ തന്നെ നിങ്ങൾക്ക് അതിലൊരു 7-ൽ 5 മാർക്ക് ഉറപ്പായിട്ട് കിട്ടും. അടുത്തതായി സൈക്കോളജിയാണ്. സൈക്കോളജിക്ക് ഒരു സെപ്പറേറ്റ് ക്ലാസ്, അതായത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ട്. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ടഫസ്റ്റായിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു മേഖല സൈക്കോളജിയാണ്. അപ്പോൾ അത് നിങ്ങൾ 10 മാർക്കിനാണ് ചോദിക്കുന്നതെങ്കിൽ ഒരു 5ഓ 6ഓ മാർക്ക് എക്സ്പെക്ട് ചെയ്താൽ മതി. ബാക്കി 4 ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടഫായിരിക്കും, നമുക്ക് അടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ടഫായിരിക്കും. അപ്പോൾ അത് മാക്സിമം അങ്ങ് എഴുതാതിരിക്കുക, നെഗറ്റീവ് അടിക്കാതിരിക്കുക. അതാണ് നമുക്കതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ട് നമുക്ക് സൈക്കോളജി അനലൈസ് ചെയ്യാം. ഓക്കെ, അതാണ് ഏറ്റവും. പിന്നെ സൈക്കോളജിയുടെ ഒരു പ്ലേലിസ്റ്റ് യൂട്യൂബിൽ കിടപ്പുണ്ട്, അത് മാക്സിമം കാണാൻ നോക്കുക. ഇത്രയൊക്കെ തന്നെയാണ് സിലബസിനെ പറ്റി പറയാനുള്ളത്.
ഇപ്പോൾ നിങ്ങൾക്ക് സിലബസിൻ്റെ ഏകദേശം ഒരു ഓവർവ്യൂ കിട്ടിക്കാണും. ഇത് മനസ്സിൽ വെച്ചിട്ട് വേണം നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാ സിലബസിലെ എല്ലാ കീവേഡ്സും നിങ്ങൾ അറിഞ്ഞിട്ടേ എക്സാമിന് പോവാവൂ. ചിലപ്പോൾ വെറുതെ ഒരു ഡെഫിനേഷൻ മാത്രമേ എക്സാമിന് ചോദിക്കുകയുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടാതെ പോകരുത്. ചില ക്വസ്റ്റ്യൻസൊക്കെ വളരെ സിമ്പിളാണ്. ക്വസ്റ്റ്യൻസ് എങ്ങനെ അപ്രോച്ച് ചെയ്യണം, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു, ഫിസിക്കൽ ടെസ്റ്റിന് എന്തൊക്കെ ശ്രദ്ധിക്കണം, അതുപോലെ ആംഡ് SIയും ജനറൽ SIയും തമ്മിലുള്ള ഡിഫറൻസസ് എന്തൊക്കെയാണ് തുടങ്ങിയ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതിന് ശേഷമുള്ള വീഡിയോസിൽ ഉണ്ടാവും. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PYQs ആണ്. അപ്പോൾ PYQs എങ്ങനെ അനലൈസ് ചെയ്യണം, അല്ലെങ്കിൽ സിലബസും PYQയും തമ്മിലുള്ള റിലേഷൻ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ആക്ച്വലി പഠിച്ച് തുടങ്ങാവൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് PYQയും സിലബസും തമ്മിൽ കണക്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ, കഴിഞ്ഞ 2 വർഷത്തെയും PYQസും സിലബസും തമ്മിൽ കണക്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉടനെ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിൻ്റെ എഡിറ്റിങ്ങും വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം ഉള്ളവരിലേക്ക് ഇത് എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you.